എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പരമാവധി വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രേണു സുധിയെ പറ്റിയിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അതിൻ്റെ അടിയിൽ വരുന്നത് പൂരത്തെറിയാണ് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഒരുപക്ഷെ അവരോടുള്ള സ്നേഹം കൊണ്ടോ സഹതാപം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ ഒരാളെ ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഒരിക്കലും വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. മറ്റുള്ളവർക്ക് വിമർശിക്കാനുള്ള ഒരു വഴി അവർ തന്നെയാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് തുറന്നു കൊടുക്കുന്നത്. എല്ലാവർക്കും എല്ലാം കണ്ടാൽ എപ്പോഴും ഒരുപോലെ സുഖിക്കണമെന്നൊന്നുമില്ല. ഇഷ്ടപ്പെടാത്തവർ വിമർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിന് വേദനിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ആർക്കും. അപ്പോഴും പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രേണു സുധി പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എന്നെ വിമർശിക്കുന്നവർക്ക് സ്വാഗതം. നിങ്ങൾ എന്നെ വിമർശിക്കുമ്പോൾ, എനിക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ അത് എൻ്റെ കഴുത്തിലേക്ക് നിങ്ങൾ ഇട്ട് തരുന്ന പൂമാലകളായിട്ടാണ് ഞാൻ കാണുന്നത് എന്നാണ് രേണു സുധി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ രേണു സുധിയുടെ ആരാധകർക്കാണേലേ അത് മനസ്സിലാവില്ല. അപ്പോൾ രേണു സുധിയെ ഇപ്പോഴത്തെ ഈ ഒരു ഇതിൽ കൊണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും reaction video ചെയ്യുന്നവരും പിന്നെ അതുപോലെ തന്നെ ട്രോൾ വീഡിയോ ചെയ്യുന്നവരൊക്കെയാണ്. ആ ഒരു കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും നമ്മളെപ്പോലുള്ള ആളുകളാണ് ഇവർക്കൊക്കെ റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതും ഒക്കെ. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുമായിട്ട് വരാൻ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു സുധിയും പ്രതീഷ് നമുക്കെല്ലാവർക്കും അറിയാം, ചെറിയ പയ്യനാണ്. അവർ തമ്മിൽ ഒരു സഹോദരി സഹോദര ബന്ധമാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ അപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ വളരെ ന്യായമായ രീതിയിൽ മാന്യമായ രീതിയിലാണ് നിങ്ങൾ സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്കിടയിലുള്ളത് ഒരു സഹോദരി സഹോദര ബന്ധം തന്നെയാണ്, അല്ലെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോഴും മറ്റുള്ളവരെ കൊണ്ട് മോശം പറയാനുള്ള ഒരു അവസ്ഥ അത് നിങ്ങൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ രേണുവിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അവരൊക്കെ മറ്റു തൊഴിലുകൾക്ക് പോകുന്നില്ല. അവർ മോഡലിംഗ് ചെയ്തും അഭിനയിച്ചും റീൽസ് ചെയ്യും ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചും സിനിമയിലൊക്കെ അഭിനയിച്ച് അവർ ജീവിക്കുന്നു. ജീവിച്ചോട്ടെ. അവർ അഭിനയിക്കുന്നതിലൊന്നും വലിയ പെർഫെക്റ്റ് ഒന്നും ആവുന്നില്ലെങ്കിൽ പോലും അവരുടെ അഭിനയം കാണാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ടെങ്കിൽ അവരഭിനയിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റുള്ളവരെ കൊണ്ട് ചിരിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ട് മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ രേണുവിന് വേദന തോന്നിയിട്ട് അല്ലെങ്കിൽ രേണുവിൻ്റെ അന്ധങ്ങളായ ഫാൻസിന് വേദന തോന്നിയിട്ടോ ഒരു കാര്യവും ഇല്ല. സത്യം പറയാൻ കാരണം ഇവര് അഭിനയിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുകയാണ്, അന്ധങ്ങൾ കേൾക്കാൻ കൂടി വേണ്ടിയിട്ട് പറയുകയാണ്. അവർ അഭിനയിച്ചോട്ടെ, അഭിനയിക്കുന്നത് നല്ല കാര്യം, ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക. അപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ അഭിനയിക്കാൻ പോകുമ്പോൾ പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും ഒരുപക്ഷെ ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നു, അപ്പോൾ ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റേതല്ലാത്ത രീതിയിൽ റീൽസുകൾ ചെയ്യുന്നത് കേൾക്കാൻ കൊള്ളാം. അല്ലാണ്ട് ഇപ്പോൾ രേണുവിനെ ഇപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം പറയാം. വീഡിയോ ക്ലിപ്പ് കണ്ടോളൂ.
ഇത് ഇത്രേ ഉള്ളൂ. പോയാ ടെൻഷനാക്കല്ലേ. ഇത് ഇത്രേ ഉള്ളൂ. പോയാ ടെൻഷനാക്കല്ലേ. ഇത്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ക്ലിപ്പ് കണ്ടില്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇവർ ഷൂട്ടിങ്ങിനായിട്ട് പോയിരിക്കുന്നു. ഒരു കള്ള് ഷാപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഷോർട്ട് വീഡിയോ മറ്റുമാണ് ഇവർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവരതിൽ അഭിനയിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ റീൽസിന് വേണ്ടിയിട്ടോ ഇവർ ചെയ്തതല്ല. ഇവര് അല്ലാണ്ട് ഈ പറയുന്ന പയ്യൻ ഈ രേണു സുധിയെ എടുത്തുകൊണ്ട് പോകുന്നതാണ് ഈ കാണിക്കുന്നത്. പുള്ളിക്കാരത്തിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് ഊരി പോകുന്നുണ്ട്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ രേണു സുധി വൈറലാവാനും അതുപോലെ തന്നെ രേണു സുധിയെ എയറിലാക്കാനും കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെയുള്ള കുറച്ച് ആളുകളാണ്. അവർ അവരുടേതായിട്ടുള്ള വ്യൂവിന് വേണ്ടിയിട്ടോ മറ്റെന്തിനെങ്കിലും വേണ്ടിയിട്ടാവാം ഈ രേണുവിൻ്റെ വീഡിയോ, രേണു എങ്ങനെ ഇരിക്കുന്നു, രേണു എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ നടക്കുന്നു, ഇതെല്ലാം അപ്പപ്പോഴും വീഡിയോ എടുത്ത് അവരുടെ ചാനൽ വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഒക്കെ അവർ പുറത്തേക്ക് വിട്ട് വൈറലാക്കുന്നു. അതുവഴി അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവും. പക്ഷേ അപ്പോഴാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾ വേണുവിൻ്റേത് മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് വീഡിയോകൾ വരുന്നതിനേക്കാൾ കൂടുതൽ ഒഴുക്കിൽ വരുന്നത് രേണുവിൻ്റെ വീഡിയോകൾ തന്നെയാണ്. അതിൽ എനിക്കൊരു കുശുമ്പുമില്ല. അപ്പോൾ നമ്മൾ വിമർശിക്കാനുള്ളത് നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. രേണുവിനെ വിമർശിക്കുമ്പോൾ മാത്രം കുറേ പേർക്ക് കുരു പൊട്ടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ രേണുവിനെ വേണമെങ്കിൽ ഇങ്ങനെ അനാവശ്യമായിട്ട് ഒരളവിൽ കൂടുതൽ അനാവശ്യമായിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ആളുകളെ നിയന്ത്രിക്കാൻ പറ്റും. അത് രേണു മാത്രം വിചാരിച്ചാൽ മാത്രമേ പറ്റൂ, നമ്മളാരും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ രേണുവും പ്രതീഷും കൂടി ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ രേണു വായിൽ വെച്ച് കൊടുക്കുന്നു, ഭക്ഷണം എടുത്തിട്ട് വായിൽ വെച്ച് കൊടുക്കുന്നു ഈ പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു പയ്യന്. അവർ രണ്ടുപേരുമാണ് ഇപ്പൊ പ്രണയ ജോഡികളായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അത് എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ അതെടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. ഇഷ്ടമല്ലാത്തവർ വിമർശിക്കും. അതിന് പിന്നെ രേണുവിനോ അല്ലെ മറ്റുള്ളവർക്കോ വിഷമം തോന്നിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് വിമർശിക്കാനുള്ള അവസരം നിങ്ങളല്ലേ കൊണ്ടിട്ട് തന്നത്. അപ്പോൾ പിന്നെ വിമർശിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് മോങ്ങുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ സഹോദര ബന്ധമായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഒരച്ഛനെ അമ്മയുടെ സഹോദരങ്ങളല്ല, അത് ജനങ്ങൾക്കറിയാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ സഹോദരങ്ങളുണ്ട്, നമുക്ക് സഹോദരങ്ങളുണ്ടെങ്കിലും പറഞ്ഞ് നമ്മുടെ സഹോദരങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വാരി കൊടുക്കത്തൊന്നുമില്ല. പ്രത്യേകിച്ച് പ്രതീഷ് എന്ന് പറയുന്ന വ്യക്തി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് പറയാനും മോശം പറയാനും ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ നല്ലത് പറയുമ്പോൾ ചിരിച്ച് നിന്നിട്ട് മോശം പറയുന്നവരടുത്ത് കൊഞ്ഞണം കുത്തി കാട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ നിവർത്തികേട് കൊണ്ടോ പൈസക്കുടെ ബുദ്ധിമുട്ട് കൊണ്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ആയതുകൊണ്ടോ നിങ്ങളത് ചെയ്യുന്നു, ചെയ്തോളൂ. പക്ഷേ കുറേയൊക്കെ പ്രഹസനങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുള്ള വിമർശനവും കുറച്ച് ഒഴിവായി കിട്ടും എന്നാണ് എനിക്ക് രേണുവിനോട് പറയാനുള്ളത്. അപ്പോൾ ഇത് കേട്ടിട്ട് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ഇല്ലാത്തവർ വിമർശിക്കണ്ട. അപ്പോൾ ഈ ഭക്ഷണം വായിൽ വെച്ചുകൊടുത്ത സംഭവം അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് അനാവശ്യമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഈ പറയുന്ന രേണുവിനെ പൊക്കിയെടുത്തോണ്ട് പ്രതീക്ഷ വരിക എന്നുള്ള പ്രതീക്ഷ നടന്നു വരുന്ന ആ ഒരു വീഡിയോ. അത് ശരിക്കും അവർ റീൽസാണ് ചെയ്തതെങ്കിൽ കേൾക്കാൻ കൊള്ളാം. അത് അവർ റീൽസ് ചെയ്തതല്ല, അവർ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്തപ്പോൾ അത് കണ്ടു നിന്ന് അവരുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെ ഇത് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യന്റെ മനസ്സാണ്. പ്രതീഷിന് ഒരു ഫാമിലി ഉള്ളതാണ്. എത്ര ഇനി ഫാമിലി ആയിട്ട് സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങാത്തൊലിയാണെന്ന് പറഞ്ഞാലും അവർക്കിടയിൽ ഒരു കരട് വീണ് കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിനെ അത് നന്നായിട്ട് ബാധിക്കും. അത് അത്യാവശ്യം പ്രായ കൂടുതലും അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ഭാര്യയായിട്ട് കുറേ നാള് ജീവിച്ച സ്ത്രീ എന്നുള്ള രീതിയിൽ രേണു ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം എത്ര സ്നേഹമായിട്ടിരുന്നു, എത്ര ഇതാണെങ്കിലും രേണുവിനോട് എത്ര റെസ്പെക്ട് പ്രതീഷിന്റെ ഭാര്യയ്ക്കുണ്ടെങ്കിലും നിങ്ങളെ അവർക്ക് എത്ര വ്യത്യാസം ഉണ്ടെങ്കിലും, സോറി, നിങ്ങളെ അവർക്ക് എത്ര വിശ്വാസം ഉണ്ടെങ്കിലും ഒരു ചെറിയ ഒരു പോയിന്റ് മതി അവരുടെ മനസ്സിലൊരു തീ ആളി കത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കത്തിക്കഴിഞ്ഞാൽ അതെന്നും മനസ്സിൽ തന്നെ കിടക്കും. അതുകൊണ്ട് രേണു ക്യാമറയ്ക്ക് മുന്നിൽ അല്ലാതെ കാണിക്കുന്ന ഈ പ്രഹസനങ്ങളൊക്കെ ഒരു പരിധി വരെ നിർത്തിവെക്കുക. അങ്ങനെ നിർത്തിവെക്കുകയാണെങ്കിൽ പ്രതീഷിന്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അഥവാ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നവരെ വിലക്കൂ.
നിങ്ങൾ തുമ്മുന്നതും തുപ്പുന്നതും നിങ്ങൾ എന്ത് ചെയ്യുന്നതും എടുത്ത് വീഡിയോ ഇടുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണല്ലോ അവർ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ വിലക്കൂ, അനാവശ്യമായിട്ട് നിങ്ങളുടെ വീഡിയോകൾ എടുത്തിടരുതെന്ന് നിങ്ങൾ പറയൂ. അപ്പോൾ നിങ്ങൾ അതൊന്നും അല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വൈറലാവാൻ ആഗ്രഹിക്കുന്നു. യൂട്യൂബ് തുറക്കുന്ന ഉടനെ നിങ്ങളുടെ വീഡിയോകൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. എന്നിട്ട് മറ്റുള്ളവരെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല രേണു. വിമർശിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ തന്നെയാണ് ഇട്ടു കൊടുക്കുന്നത്. എന്നിട്ട് വിമർശിക്കുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് പിന്നിൽ ഒരുപാട് തെറിവിളി കേൾക്കേണ്ടി വരുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ആ ഒരു തെറിവിളി കേൾക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാണുന്നില്ലേ സോഷ്യൽ മീഡിയയിലെ രേണുവിന് ഓപ്പോസിറ്റായിട്ട് നിന്നിട്ട് കാണിക്കുന്ന കോലങ്ങൾ, കോമഡി എന്ന രീതിയിൽ രണ്ട് ആമ്പിള്ളേർ കാണിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരൊന്നും അല്ല, ഇപ്പൊ പലരും കാണിക്കുന്നുണ്ട്. ഞാൻ ആ ചാനലിന്റെ പേരും ഒന്നും പറയുന്നില്ല, ആളുകളുടെ പേരും പറയുന്നില്ല. അപ്പോൾ അവർ കാണിക്കുന്ന പ്രഹസനങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അതിൻ്റെ അടിയിലൊന്നും പൂരത്തെറിവിളിയൊന്നും വരുന്നില്ലല്ലോ. അവരെ സപ്പോർട്ട് ചെയ്തും ഒക്കെയല്ലേ കമന്റുകൾ വരുന്നത്. അപ്പോൾ രേണുവിനെ വിമർശിക്കുന്നവരെടുത്ത് നിങ്ങൾക്ക് എന്താണ് ഇത്ര കൃമികടി? നിങ്ങൾക്ക് കൃമി കടിക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് ഒരു പപ്പായ എങ്ങോട്ട് എടുക്കുക, സമൂലം അരച്ച് കലക്കിയങ്ങ് കുടിക്കുക. അല്ലാണ്ട് മറ്റുള്ളവരുടെ ചാനലിന്റെ കീഴിൽ വന്നിട്ട് തിണ്ണമിടുക്ക് കാണിക്കാനായിട്ട് വന്നാൽ വയറ് നിറച്ച് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല, ഒട്ടും പിന്നിൽ ഞാൻ വരില്ല. അപ്പോൾ എന്തായാലും കണ്ടതിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വളരെ സത്യസന്ധമായിട്ട് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. എന്നെ കാണുന്നവർ കണ്ടാൽ മതി, ഇല്ലാത്തവർ കാണണമെന്നില്ല. അപ്പോൾ രേണു സുധീര ഫാൻസ് ഇങ്ങോട്ട് ചാടിത്തുള്ളി മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വന്ന വഴി ഓടേണ്ടി വരും, അത്രയേ ഉള്ളൂ. പിന്നെ കുറേ എണ്ണം ഇപ്പൊ വരും, അവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ, അവർക്ക് അവരുടെ കുട്ടികൾക്ക് നീ പൈസ കൊണ്ട് കൊടുക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ അങ്ങനെ വരുന്നവരോടത്ത് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരും പാതി വഴിക്ക് പങ്കാളിയെ ആക്കി പോയവരും ഒക്കെ ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. അവരുടെ കുഞ്ഞുങ്ങൾക്കൊന്നും നമ്മൾ ആരുമല്ല കൊടുക്കുന്നത്. അവർ കഷ്ടപ്പെട്ട് തന്നെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്ക് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, ഉണ്ടെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന, രോഗങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും വലഞ്ഞിട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിൽ എനിക്കെന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ രേണു സുധിക്ക് പോലുള്ള ആളുകൾക്കൊന്നും കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊടുക്കൂ, നിങ്ങൾ അന്തം ഫാൻസുകൾ കിടക്കുകയല്ലേ, നിങ്ങൾ കൊടുക്കൂ അവർക്ക്. നിങ്ങൾ കൊടുത്തിട്ട് മാതൃക കാണിക്ക്, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് തൂറി നാറ്റിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ നാറ്റം നിങ്ങൾക്ക് തന്നെയാണ് വന്നു ചേരുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ മുഴുവനായിട്ടും കണ്ട ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.